സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവത് ബാബു എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അതായത് ഒരു ചെറുപ്പക്കാരനാണ്. കലാഭവൻ മണിയോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തി തന്നെയാണ്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ രേവത് ബാബുവോട് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയിന്. അതായത് അദ്ദേഹം എല്ലാ സ്ഥലത്തും കയറിയിട്ട് അദ്ദേഹത്തിന് പേരുണ്ടാക്കാനാണ് അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് എവിടെയും വന്ന് ചേരുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചാനലുകളെ വാർത്തകൾ ചെയ്യാറുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ shiroor arjun, അതായത് ഗംഗാവലി പുഴയിൽ arjun അവിടെ ഉള്ളപ്പോഴേ അവിടെ 65 ദിവസമാണ് ഈ മനുഷ്യനവിടെ നിന്നത് എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് പോലും കഴിയില്ല. അവിടെയുള്ള കടത്തിണ്ണകളിൽ കിടന്നുറങ്ങിയിട്ടും അവിടെ ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചും 65 ദിവസം. ഇയാളുടെ തൊഴിലെന്ന് പറഞ്ഞാൽ ഓട്ടോ ഓടിക്കലാണ്. അപ്പോൾ ഇയാൾ കുറച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അവകാശമുണ്ട്, തെറി പറയാൻ സപ്പോർട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആദ്യം തന്നെ പറയാണ്, തെറി പറയരുത്.
ഇങ്ങനെ ഒരാളോട് ചെയ്യരുത്. അറ്റ്ലീസ്റ്റ് എന്റെ ഫേസ്ബുക്ക് നോക്കിയിട്ട് ആള് വീഡിയോകളൊക്കെ ചെയ്യരുത്. പക്ഷെ എന്നെ വിളിച്ചു വെച്ചിട്ടൊന്നും ചെയ്തുകൂടാ. ഞാനിപ്പോ കേരള സമൂഹത്തിന്റെ മുന്നിൽ കള്ളനായില്ലേ, തട്ടിപ്പുകാരനായില്ലേ? ചേട്ടൻ എന്ത് നേട്ടമുള്ള ഇതില്? കേരള നടക്കുമ്പോ.
ഇന്ന് വോയിസ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നൊരു വാർത്തയാണിത്. അതായത് അയാളെ തട്ടിപ്പുകാരൻ, കള്ളൻ എന്നൊക്കെ ഒരുപാട് പേര് കളിയാക്കി വിളിക്കുന്നുണ്ട്. ഏത് ദുരന്തം വന്നു കഴിഞ്ഞാലും അവൻ അവൻ്റെ പേരെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വരും. ഇതിനൊക്കെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആലുവയിൽ കൊല്ലപ്പെട്ട ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ മകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പൂജാരിയായിട്ട് വരാനില്ലാത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രേവത് ബാബു എന്ന് പറയുന്നവൻ പറഞ്ഞു, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞാൽ രേവത് ബാബു കേരളത്തിൻ്റെ മകനായി എന്നുള്ളതാണ്. പക്ഷെ വൈകുന്നേരത്തോടു കൂടിയിട്ട് ഈ രേവത് ബാബുവോട് ഭയങ്കരമായിട്ട് വെറുപ്പുള്ള ചില ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രേവത് ബാബു ഒരു പൂജാരിയല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുകയും അങ്ങനെ രേവത് ബാബുവിനെതിരെ സൈബർ അറ്റാക്ക് വരികയും ചെയ്തു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവത് ബാബു അന്ന് ചെയ്ത കാര്യം എന്താണ്? അതായത് ആരും പൂജ ചെയ്യാനില്ലാത്തപ്പോഴും ഞാൻ ചെയ്യാം കർമ്മം എന്നാണ് പറഞ്ഞത്. അല്ലാതെ അയാൾ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അയാൾക്കറിയില്ല എന്നും അയാൾ പറഞ്ഞിട്ടില്ല. അയാൾക്ക് എന്തെങ്കിലും അറിയാമായിരിക്കാം. ഇവിടെ പൂർണ്ണമായിട്ടും അറിയുന്ന ആൾക്കാർ എത്ര ആൾക്കാരുണ്ട് നമുക്കറിയോ? അതുമാത്രവുമല്ല ചില പൂജാരികൾ വരെ രംഗത്ത് വന്നിരുന്നു. അവരൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞ് രേവത് ബാബു എന്ന് പറയുന്നവൻ ചെയ്തുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതായത് ഇനി കുറച്ച് തെറ്റിപ്പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, അയാൾ മുന്നോട്ട് വന്നില്ലേ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരുന്നത്. പക്ഷെ നമ്മൾ അതല്ല ചിന്തിച്ചത്. നമ്മളെന്ത് ചെയ്തു? ഒരു ദിവസം കൊണ്ട് രേവത് ബാബു എന്ന് പറയുന്ന മനുഷ്യനെ വലിച്ചു കയറാനും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇട്ടുകൊടുക്കാനുമാണ് നമ്മൾ നോക്കിയത്. ഇപ്പോൾ 65 ദിവസം ആ മനുഷ്യൻ അവിടെ കിടന്നു എന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിശയപ്പെട്ടു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ, അതായത് ഈ 65 ദിവസമൊക്കെ ആ ഒരാളെ, അതായത് തനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഇന്ന് കേരളത്തിൻ്റെ മനസ്സിൽ, അതായത് കേരള മലയാളികളുടെ മനസ്സിലുള്ള നമ്മുടെ അർജുന് വേണ്ടിയിട്ട് ഇയാളവിടെ കിടന്നു എന്നാണ് പറയുന്നത്. അയാളുടെ ആത്മാർത്ഥത നമ്മൾ നോക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്കുള്ള ചെലവിന് പൈസ കൊടുത്തിരിക്കുന്നത് ലോറി ഓണറായ മനാഫാണ്. മനാഫ് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്തെങ്കിലും ഒരു കാര്യത്തിന്, അതായത് ഈ പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനോ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഓഫീസിലോ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ അർജുനെയും കാത്ത് അർജുൻ ഒരു കാവലായി നിന്നവനാണ് ഈ രേവത് ബാബു. ഇന്നാണ് അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാനലിലൂടെ അയാളുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ കൃത്യമായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി എന്നുള്ളതാണ്. ഇതിനു മുന്നേ ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാമണിയുടെ പേരും പറഞ്ഞിട്ടാണ് നടക്കുന്നത്. കലാമണിയുടെ നിന്ന് 10 പൈസ വാങ്ങിച്ചിട്ടൊന്നുമല്ല, അയാൾ അയാളുടെ ഓട്ടോയിൽ കുറച്ച് സൗജന്യ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് പിന്നെ ഈ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയിട്ട് ഓട്ടോ ഓടുന്നത്, അതുപോലെ തന്നെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത്, അങ്ങനെ അയാളുടെ ഓട്ടോ ഓടിയിട്ട് അയാൾ ചെറിയ ചെറിയ സഹായങ്ങളാണ് സമൂഹത്തിന് ചെയ്തു കൊടുക്കുന്നത്. ഇതൊന്നും ചെയ്യാതെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലിരുന്ന് കുരക്കുന്ന ചില ടീമുകൾ, അവർക്ക് യാതൊരു നഷ്ടവുമില്ല. അവർക്കാകെയുള്ള നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കുറച്ച് നെറ്റ് പോകുന്നത് മാത്രമാണ്. അവർക്കതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, നല്ല രീതിയിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വിമർശിക്കുമെന്നുള്ളതാണ്. വിമർശിക്കൽ മാത്രമല്ല, ഇപ്പോഴും പൊട്ടി കരയുന്നുണ്ടല്ലേ ആ പാവം. അതായത് കള്ളൻ എന്നാണ് വിളിക്കുന്നത് അവനെ. എന്താണ് അതിൻ്റെ ആവശ്യം? അവൻ ആരുടെയെങ്കിലും പിടിച്ചു പറിക്കാൻ വന്നിട്ടുണ്ടോ? അവനവൻ്റെ സ്വന്തം ജോലി ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ 65 ദിവസം അവിടെ നിന്നു എന്ന് പറയുന്നത്. അവൻ്റെ ജോലികളെല്ലാം കളഞ്ഞ് അങ്ങനെയാണ് അവൻ നിന്നിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവൻ്റെ ആത്മാർത്ഥത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതാരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അന്ന് പോയപ്പോഴേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു ചാനൽ എല്ലാ ദുരന്ത സ്ഥലത്തും ഓടിയെത്തുന്ന വേറൊരു ദുരന്തം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അന്ന് ഇയാൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരമുണ്ടെങ്കിൽ, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിൽ നിൽക്കാനായിരിക്കും ഞാൻ പോകാൻ തയ്യാറാണ്. അങ്ങനെയാണ് അയാൾ അവിടെ എത്തിയത് എന്നാണ് അയാൾ പറയുന്നത്. അല്ലാതെ അയാൾക്ക് പേരിനോ പ്രശസ്തിക്കോ ഒന്നും വേണ്ടിയിട്ടല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചേട്ടൻ്റെ വണ്ടി കഴുകി വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അതിനെതിരെ ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അയാൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മണിച്ചേട്ടൻ്റെ വണ്ടി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേദന തോന്നുന്നു. അതായത് കലാമണിയെ പോലെയുള്ള ഒരാളുടെ വണ്ടി ഇങ്ങനെ റോഡ് സൈഡിൽ പൊടി പിടിച്ച് കാട് പിടിച്ച് കിടക്കുമ്പോഴേ അതൊരു വിഷമം തന്നെയാണ്. കാരണം ആ ഒരു 100 എന്നുള്ള ഒരു നമ്പർ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ അയാളോട് ഒരുപാട് റെസ്പെക്റ്റും ബഹുമാനവും ഒക്കെ തോന്നിയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ അറിഞ്ഞപ്പോഴാണ് ആ മനുഷ്യൻ ഇത്രയും വലിയൊരു മനുഷ്യനാണ്. നമ്മൾ കാണുന്നത് പോലെ ഒരു ചെറിയ മനുഷ്യനല്ല, ഒരിക്കലും അയാൾ ഒരു ചെറിയ മനുഷ്യനല്ല, അയാൾ വലിയ മനുഷ്യനാണ്. കാരണം ഇതുപോലെ നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ ഒരു ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അത്ര നല്ല ഒരു മനുഷ്യനാണ് അത്. കാരണം 65 ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്ക് ആർക്കെങ്കിലും ആലോചിക്കാൻ കഴിയുമോ? നമുക്ക് ആർക്കെങ്കിലും ആലോചിക്കാൻ കഴിയുമോ? അവനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത്, ആ ഒരു തണുപ്പ് പ്രദേശത്ത്, അതാണ് ആലോചിക്കേണ്ടത്. ഈ മഴയും കാറ്റും കോളും നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ഒരു 2 മാസം മുമ്പ് ഈ ഗംഗാവലി പുഴ എങ്ങനെയാണെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ shiroor എങ്ങനെയാണെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടാറില്ല, ഒന്നും കിട്ടാറില്ല. എന്നിട്ടും അവിടെ ആ മഴയത്ത്, ആ തണുപ്പത്ത് എല്ലാവരുടെയും കൂടെ അവിടെ നിന്നു എന്നുള്ളതാണ്. അതൊരു വലിയ ബഹുമതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ മനുഷ്യനോട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് പോലും, അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, ഇനി ആ മനുഷ്യൻ നമ്മൾ തെറി വിളിക്കരുത്. അതായത് അയാൾ അയാളുടെ ജീവിതവുമായി പൊക്കോട്ടെ, എന്തിനാണ് അയാളെ തെറി വിളിക്കുന്നത്? അയാൾ എന്താണ് നമുക്ക് ദ്രോഹം ചെയ്യുന്നത്? അയാൾ എവിടെയെങ്കിലും വന്നോട്ടെ, എവിടെ വേണമെങ്കിലും വരാൻ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ആർക്ക് വേണമെങ്കിലും എവിടെയും സഞ്ചരിക്കാം. പിന്നെ അയാളെ പത്താൾ തിരിച്ചറിയുന്നത് ഇതുപോലെയാണ്. അതായത് ഇതുപോലെയുള്ള പിന്നെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അയാളെ 10 പേര് തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ആ ഒരു പൂജാരിൻ്റെ ഒരു പ്രശ്നം മുതലാണ് ഇയാളിങ്ങനെ ഫേമസ് ആയത്. അന്നെന്ന് പറഞ്ഞ MLA വരെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ വന്നത്. അതായത് അവിടെയുള്ള ജനപ്രതിനിധികൾക്ക് പോലും ഒരാളെ കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇയാൾ ഈസിയായിട്ട് പറയുകയാണ് ഞാൻ ചെയ്യാമെന്ന്. അതിനെന്താണ് ഇത്ര തെറ്റ്? അതായത് അയാളിനി എന്തോ ആയിക്കോട്ടെ, അയാൾ ചെയ്തോട്ടെ, അയാൾക്ക് ചെയ്യാൻ അറിയുന്നത് പോലെ ചെയ്തോട്ടെ. ഒരുപക്ഷെ അയാൾക്ക് മുഴുവൻ പഠിച്ചിട്ടുണ്ടാവില്ല, ആ ഒരു പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ പിന്നെ എന്താ പറയുക, രേവത് ബാബു എന്ന് പറയുന്ന മനുഷ്യൻ ഇതാണ്. ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ കുറേ വൈകി എന്നുള്ളതാണ്. കാരണം അതിൽ ഭയങ്കരമായ വിഷമമുണ്ട്. ഇതൊക്കെയാണല്ലോ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ആ ഒരു എന്താ പറയേണ്ടത്, arjun എന്ന് പറയുന്ന യുവാവിന് വേണ്ടിയിട്ട് 65 ദിവസം ആ പുഴക്ക് കരയിൽ കടത്തിണ്ണയിൽ ഉറങ്ങിയിട്ടൊരു മനുഷ്യൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത്രമാത്രം സ്നേഹമുള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും നിൽക്കുമോ? അത്രമാത്രം സ്നേഹം arjun എന്ന് പറയുന്നവനോടുള്ളത് കൊണ്ടാണ് ഈ പിന്നെ നിന്നത്. മനാഫിൻ്റെ കൂടെ മനാഫാണ് ഒരുപാട് സഹായങ്ങൾ ചെയ്തതെന്ന് പറയുന്നുണ്ട്. മനാഫാണ് ഭക്ഷണത്തിൽ കഴിക്കാനുള്ള പൈസ വരെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളാണ് എല്ലാ സ്ഥലത്തേക്കും മെസ്സേജ് വിടുന്നത്. അതായത് അവിടെ തന്നെ ഇന്ന് എന്തൊക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും ഈ അർജുൻ്റെ വീട്ടിലേക്ക് മെസ്സേജ് വിടുന്നത് വരെ ഈ രേവത് ബാബുവാണെന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും ആ മനുഷ്യനോട് വലിയ നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.